Roxy come. Roxy, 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 റോക്സിയേ, വേണ്ട വേണ്ട വേണ്ട, നമ്മുടെ കോളിഫ്ലവർ കണ്ടോ? ഇത് നമ്മുടെ കോളിഫ്ലവർ കണ്ടോടി? ഇത് നമ്മുടെ കോളിഫ്ലവർ കണ്ടോ? ഇത് നമ്മുടെ കോളിഫ്ലവറിൻ്റെയും ക്യാബേജിൻ്റെയും വിളവെടുപ്പാണ്. അപ്പോൾ അതേണ്ട ഏകദേശം ഇത് കണ്ടോ, ഇത് ഏകദേശം പരുവായിട്ടുണ്ട്. നമ്മളിന്ന് ഇതൊന്ന് പറിച്ച് നോക്കാം. കാരണം ഇന്ന് നല്ല വെയിലായിരുന്നു കണ്ടോ, ഇലയെല്ലാം വാടിയത് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് പറിക്കാൻ പോകും കേട്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കോളിഫ്ലവർ കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഇത് അത്യാവശ്യം ചെറുതായിട്ടുണ്ട്, കേടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അവിടെ ഇവിടെ കറുത്ത പാട് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ ഇതെല്ലാം ഇവിടെ കേടാ കണ്ടോ. അപ്പോൾ ഇത് നിന്ന് കഴിഞ്ഞാൽ നാളത്തേക്ക് ഇത് എന്തായാലും മൊത്തം ഡാമേജ് ആയി പോകും. അപ്പോൾ നമ്മളിന്നത് പറിക്കാൻ പോകും കേട്ടോ, കാണിച്ചു തരാം. ഇതുണ്ട് നമ്മുടെ കോളിഫ്ലവർ കണ്ടോ. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ കോളിഫ്ലവറാണ് പറിക്കുന്നത് കേട്ടോ. നമ്മളെ ഇനി ഈ സീസണിൽ നമ്മൾ മൂന്നാമത്തെ കോളിഫ്ലവറാണ് വിളവെടുക്കാൻ പോകുന്നത് കേട്ടോ. എന്താ കൂടെ കാണിച്ചു തരാവേ. ഇതിങ്ങോട്ട് വെക്കാണേ. അതെ, നമ്മുടെ മൂന്നാമത്തെ ആണേ. രണ്ട് നമ്മുടെ കോളിഫ്ലവർ കണ്ടോ, എങ്ങനെയുണ്ട്? പിന്നെ നമ്മൾ ഈ കോളിഫ്ലവറിൽ ഇതുവരെയായിട്ട് മരുന്നൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. സാധാരണ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ബിവേറിയ അല്ലെങ്കിൽ വേപ്പെണ്ണ മിശ്രിതം ഇതൊക്കെ നമ്മൾ അടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഒരു മരുന്നും അടിച്ചിട്ടില്ല. 100% ആയിട്ട് പറയാം, ഒരു മരുന്ന് നമ്മളിതിനകത്ത് അടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, വേണം നമുക്ക് പച്ചയ്ക്ക് വേണമെങ്കിൽ കഴിക്കാം. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊന്നും അടിച്ചിട്ട് ഉറപ്പുള്ള കൊണ്ടാ കണ്ടോ, കണ്ടോ, നമുക്ക് പച്ചയ്ക്ക് വേണം കഴിക്കാം സാധനം. ഇത് നമ്മളിത് കടയിൽ നിന്ന് മേടിച്ചാൽ എങ്ങനെ പോയാലും നമുക്കിത് 70 രൂപ 80 രൂപ ചിലവാണ്. പക്ഷേ നമ്മളിപ്പോൾ കണ്ടോ, നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച് നല്ല നാച്ചുറൽ സാധനം. പക്ഷേ ഈ കോളിഫ്ലവറിലേ വൈറ്റമിൻ കെയും ഉണ്ട്, വൈറ്റമിൻ സിയും ഉണ്ട്. അപ്പം വൈറ്റമിൻ കെയും വൈറ്റമിൻ സിയുടെയും ഗുണങ്ങൾ ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല നിങ്ങളെ. അപ്പം ഈ കോളിഫ്ലവർ വേണമെങ്കിൽ പച്ചയ്ക്ക് കഴിക്കാം. പച്ചയ്ക്ക് കഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വൈറ്റമിൻ സി കിട്ടും നമുക്ക്. നമ്മുടെ ബോഡി കൂടുതൽ അബ്സോർബ് ചെയ്യും. വൈറ്റമിൻ സി കൂടുതൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ നമ്മൾ പച്ചയ്ക്ക് കഴിക്കണം. പക്ഷേ ഇത് വേവിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി കൂടുതൽ വൈറ്റമിൻ കെ അബ്സോർബ് ചെയ്യും. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം, പച്ചയ്ക്ക് വേണം കഴിക്കാം, വേവിച്ച് വേണമെങ്കിലും കഴിക്കാം. ഈ കോളിഫ്ലവർ ഉണ്ടല്ലോ, ഇത് നമ്മുടെ കുടുംബത്തിൽ പുതിയൊരു അംഗങ്ങളുണ്ടായിരുന്നു, നമ്മുടെ റോക്സി കൊച്ച്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടിട്ടില്ലേ, നമ്മൾ ഒരു ബീഗിൾ പപ്പീനെ പോയി എടുക്കാൻ പോകുന്നത്? അപ്പം നമ്മൾ നമ്മുടെ കൊച്ചിനിട്ട പേര് റോക്സി എന്നായിരുന്നേ. അപ്പം അവൾക്കിത് ഭയങ്കര ഇഷ്ടമായി കോളിഫ്ലവർ. ഇത് നമ്മൾ വെറുതെ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ജസ്റ്റ് വേവിച്ച് കൊടുത്താൽ മതി, മൊത്തം കഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ കോളിഫ്ലവർ ഇത് അവൾക്ക് വേണ്ടിയുള്ള, നമുക്കിത് അവൾക്ക് കൊടുക്കാവേ. റോക്സിക്കാം കേട്ടോ, നമ്മുടെ കൊച്ചിന് കൊടുക്കാൻ പോവാണേ. അവൾ കഴിക്കുമെന്ന് അറിയത്തില്ല, പച്ചയ്ക്ക് കൊടുത്തു നോക്കാം. റോക്സി, ഇത് റോക്സി എന്നാടി, റോക്സി എന്നാ, റോക്സി എന്താ കഴിച്ചോ കഴിച്ചോ. അയ്യോ പോയോ റോക്സി, എന്നാ കഴിച്ചോ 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 കഴിച്ചോ. തിന്നോടി ഇത്. എടാ അവൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പോയി അവള്. കണ്ടോ, ഇതാണ് നമ്മുടെ കൊച്ച്. ഞാൻ പറഞ്ഞില്ലേ, ആൾക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയാൽ മതി, പിന്നെ ആൾ ഉഷാറാണ്. ഇതിപ്പോൾ ഞാൻ എപ്പോൾ കൃഷിത്തോട്ടത്തിൽ കയറിയാലും എൻ്റെ കൂടെ കയറി വരും. അന്ന് എന്തെങ്കിലുമൊക്കെ നാശം ഒപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ വല്ല പയറോ വഴുതനയൊക്കെ പറിച്ചിട്ട് കൊടുക്കും. പിന്നെ ആൾ ഹാപ്പിയാണ്.
ഇതാണെങ്കിൽ ശീതകാല പച്ചക്കറിയാണ്. ഇത് നമ്മളിവിടെ സാധാരണ നടുന്നത് നവംബർ മാസത്തില. ഒരു നവംബറിലൊക്കെ നട്ട് കഴിഞ്ഞാൽ ഡിസംബർ ജനുവരി ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാം. നമ്മളിതൊരു നവംബർ അവസാനത്തേക്കാണ് നട്ടത്. അപ്പോൾ നമ്മൾ കറക്റ്റ് കണ്ടോ വന്ന തണുപ്പായപ്പോഴത്തേക്ക് കണ്ടോ നമ്മുടെ കോളിഫ്ലവർ നല്ല അടിപൊളിയായിട്ട് വന്ന കണ്ടോ. ഇത് ഏത് സീസൺ നടാമെന്ന് പറയപ്പെടുന്നുണ്ട്, പക്ഷെ നമ്മളിത് നവംബർ സമയത്താണ് സാധാരണ നടുന്നത്. ഒരു നവംബർ മാസത്തിലാണ് നിങ്ങൾ നടാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ അതിൻ്റെ വിത്ത് മേടിച്ച് മുളപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒക്ടോബറിലേലും അത് പ്ലാൻ ചെയ്യണം. കാരണം നമ്മൾ ഒക്ടോബറിൽ ഇതിൻ്റെ വിത്ത് പാകി കിളിപ്പിച്ചാലേ ഇത് നവംബറിലേക്ക് നമുക്ക് നടാൻ പറ്റൂ. കാരണം ഒരു മാസം സമയമെടുക്കും ഇത് അത്യാവശ്യം നല്ല ശക്തിയായിട്ട് വരാൻ. അപ്പം നിങ്ങൾ നവംബറിൽ നടാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം വിത്ത് മേടിച്ച് കിളിപ്പിക്കാൻ നോക്കിയാൽ നിങ്ങൾ ടൈം ഷെഡ്യൂൾ മൊത്തം തെറ്റിപ്പോകും, കറക്റ്റ് സമയം നടാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു മാസം മുന്നേലും നമ്മളെന്താ വിത്ത് പാകി കിളിപ്പിച്ച് അത് ശക്തിയായി വരുമ്പോൾ നമുക്കെന്താ കറക്റ്റ് നമുക്ക് ടൈം ഷെഡ്യൂൾ നടാൻ പറ്റും. ക്യാബേജിൻ്റെയോ കോളിഫ്ലവറിൻ്റെയൊക്കെ നമുക്ക് വേണമെങ്കിൽ വിത്ത് കടയിൽ കിട്ടും. ഇനി വിത്ത് മേടിച്ച് നമുക്ക് മുളപ്പിച്ച് നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇതിന് തൈ മേടിക്കാൻ പറ്റും. ഇപ്പം തുടക്കക്കാരാണ് നിങ്ങൾ, ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തൈ മേടിച്ച് നട്ടാൽ മതി. കാരണം നമ്മൾ വിത്ത് പാകി കിളിപ്പിക്കുമ്പം ഈ കോളിഫ്ലവറും ക്യാബേജൊക്കെ എല്ലാം പെട്ടെന്ന് കിളുക്കണമെന്നില്ല. കാരണം അത് നമുക്ക് ഒരു ഡിസപ്പോയിൻമെൻറ്റ്, നെഗറ്റീവായിട്ട് മാറും, കൃഷി ചെയ്യാനൊരു മൈൻഡ് അങ്ങ് മാറും. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്ന എപ്പോഴും കൃഷി ചെയ്യുന്ന ആദ്യമായിട്ട് ചെയ്യുന്നവർ എപ്പോഴും തൈ മേടിച്ച് വെച്ചാൽ മതി. അതാകുമ്പോൾ അത് നമ്മൾ പെട്ടെന്ന് കിളുത്ത് കയറും. ഇത് നമ്മളെ നേരത്തെ കട്ട് ചെയ്ത കോളിഫ്ലവർ ആയിരുന്നേ. അപ്പം ഞാനിത് കളയാതെ വെറുതെ വെച്ചിരുന്ന വല്ല തൈ വല്ലതും പുതിയ കിളുത്ത് വരുമോ അറിയത്തില്ല. അപ്പോൾ ഇതിന് വരുന്ന മാറ്റം അറിയാൻ വേണ്ടി വെറുതെ നിർത്തിയത്. അപ്പോൾ തൈയൊക്കെ വരുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ തൈ വല്ല പൊട്ടി കിളുത്ത് വരുമോ എനിക്കും അറിയത്തില്ല. അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.